തൊഴുതത്. ശ്രീകൃഷ്ണ ഭഗവാൻ എന്തേ ചെയ്തു വെച്ചാൽ അർജുനൻ ഈ പറഞ്ഞ വർത്തമാനങ്ങൾ മുഴുവനും ശ്രദ്ധയോടെ ഭക്തിയോടെ നന്നായിട്ട് നല്ല ഭക്തിയോടെയല്ലേ ഈ പറയുന്നത്, എല്ലാം കേട്ടു. ഇതൊക്കെ കേട്ടിരിക്കണ ഭഗവാൻ എന്തേ ചെയ്തു എന്നറിയൂ? അർജുനൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നോക്കൂ, തൂഷ്ണീം ആസീൽ തതഃ പാർത്ഥ ഇത്യുവാച അപ്പോൾ ഇങ്ങനെ പാർത്ഥൻ ഇത്രയും സ്തുതി നമസ്കാരമൊക്കെ കഴിഞ്ഞ് തൂഷ്ണീ പറഞ്ഞാൽ മിണ്ടാണ്ടിരുന്നു, നിശബ്ദനായിട്ടിരുന്നു. ഈ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ല, പിന്നെ മിണ്ടാണ്ടിരിക്കുക നല്ലത്. എപ്പോഴും ഇങ്ങനെ പറഞ്ഞാലൊരു വിലയും ഉണ്ടാവില്ല. അപ്പം ഭഗവാനോട് പറയാനുള്ള മഹിമകളൊക്കെ നല്ലോണം വിസ്തരിച്ച് ഭഗവാന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിട്ട് പറയുകയും ചെയ്തു. പറഞ്ഞപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ നോക്കിയിട്ട് അർജുൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അർജുന മമൈവത്വം തഥൈവാഹം യേ മതീയാസ് തഥൈവതേ. എന്താ അത് വല്ലാത്ത വാചകമാണ്. അങ്ങനത്തെ ഒരു വാചകം വേറെ നമ്മൾ ഭഗവാൻ ആരോടും പറയുന്നത് കേട്ടിട്ടില്ല. എന്താ പറഞ്ഞത്? മമൈവ ത്വം, അർജുന നീ എൻ്റെയാ എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? മമ ഏവ ത്വം, നീ എൻ്റെ സ്വന്തക്കാരനാണ്. മാത്രമല്ല തവ ഏവ അഹം, നിൻ്റെ സ്വന്തം ആളാണ് ആര്? ഞാൻ. നീ എൻ്റെ സ്വന്തക്കാരനാണ്, ഞാൻ നിൻ്റെ സ്വന്തം ആളാണ്. മാത്രമല്ല നോക്കൂ, അത് മാത്രമല്ല എന്തുണ്ട്, എന്തും കൂടി ഉണ്ട് അതിൽ. നോക്കൂ, ഏ മതീയാ തവൈവതേ, നിങ്ങളെല്ലാവരും എൻ്റെ ആളുകളാണ്. നിങ്ങളെന്നെ സ്വന്തക്കാരനായിട്ടാണല്ലോ കൂട്ടുന്നത്, അതുപോലെ നിങ്ങളെല്ലാവരും എൻ്റെ സ്വന്തമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് എന്തേ വേണ്ടു? നോക്കൂ, കാലേ ലോകമിമം പ്രാപ്തൗ നരനാരായണൗ. അത് ഭഗവാൻ പ്രത്യേകം പറഞ്ഞു കൊടുത്തു. ഈ കാലത്തിൻ്റെ പ്രത്യേകതയ്ക്കനുസരിച്ച് ലോകത്ത് വന്ന് അവതരിച്ച നരനാരായണന്മാരാണ് അർജുന നമ്മൾ എന്ന് ആര് പറഞ്ഞു? അത് പ്രത്യേകം എടുത്ത് പറഞ്ഞു. എങ്ങനെയാണെന്ന് വെച്ചാൽ കാലേ ലോകമിമം പ്രാപ്തൗ നരനാരായണൗ ഋഷി. ഈ പ്രത്യേക കാല സന്ദർഭത്തിൽ ഭൂമിയിൽ വന്ന് അവതരിച്ചതായ നരനാരായണമൂർത്തികളായ ഈശ്വരസ്വരൂപന്മാരാണ് നമ്മൾ രണ്ടുപേരും. അതുകൊണ്ട് എന്തേ വേണ്ടത്? അനന്യ പാർത്ഥ അല്ലേ, മത്തസ്തേ മത്ത, എന്നിൽ നിന്ന് നീ അനന്യ എന്ന് പറഞ്ഞാൽ അന്യനല്ല, നീയും ഞാനും തമ്മിൽ വ്യത്യാസമില്ല പാർത്ഥ. മാത്രമല്ല ത്വത്തശാഹം തഥൈവച, നിന്നിൽ നിന്ന് ഞാനും വ്യത്യസ്തനല്ല, നീ എന്നിൽ നിന്നും വ്യത്യസ്തനല്ല. അതുകൊണ്ട് നാവയോരന്തരം ശക്യം വേദിതും ഭരതരിഷഭ, നമ്മൾ തമ്മിലൊരു ഭേദം അറിവുള്ളവർ തമ്മിൽ കാണുമെന്ന് പറയാനും പറ്റില്ല എന്നും പറഞ്ഞു. ആരോട്? അർജുൻ. ഇങ്ങനെയുള്ള വർത്തമാനം ഇതിന് മുമ്പും പിമ്പും പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ലേ? ഇനിയും ഭാരതം പുസ്തകത്തിൽ കുറേ പേജ് ഇനിയും ഉണ്ടല്ലോ, ഇതിന് മുമ്പും കുറേ പേജ് നമ്മൾ മറിച്ചതാണല്ലോ. അപ്പോഴും ഇങ്ങനെയൊരു വാക്യം പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. ഇനി ഇതിന് ശേഷവും ഇങ്ങനെയൊരു വാക്യം പറയുന്നതായിട്ട് കേൾക്കാനും സാധിക്കില്ല. അപ്പം ഇത്രയൊക്കെ പറഞ്ഞ് അർജുനനോട് പറയുകയും ചെയ്തു. എന്നിട്ട് എന്താ ചെയ്തത്? ഭഗവാൻ അർജുനനെയും പാണ്ഡവന്മാരെയും ആശ്വസിപ്പിച്ചു. അപ്പോൾ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനും കൂടി ഈ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ കുറച്ച് അപ്പുറത്ത് എന്താ കഥ ചോദിച്ചാൽ ഏവമുക്തേതോ. നോക്കൂ, ഇവരിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനും കൂടി ആ വർത്തമാനം. ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് അപ്പുറത്താണെങ്കിൽ ധൃഷ്ടദ്യുമ്നൻ, പാഞ്ചാല രാജാവ് ഇവരൊക്കെ വന്നിട്ടുണ്ട്. മാത്രമല്ല ഇവരുടെയൊക്കെ കൂടെ ആരുണ്ട്, വലിയ വലിയ യോഗ്യന്മാർ കുറേ പേര് വന്ന് ഇവരുടെ ഈ കാട്ടിൽ വന്ന് പാണ്ഡവന്മാരെ കാണാൻ വന്നിരിക്കുകയാണല്ലോ വട്ടം കൂടിയിട്ട്. ആ വട്ടം കൂടിയിരിക്കുന്ന സമയത്ത് പാഞ്ചാലി പുണ്ടരീകാക്ഷം ആസീനം ഭ്രാതൃഭിഃ സഹ തൻ്റെ ഭർത്താക്കന്മാരുടെ മുമ്പിലായിട്ട് ആ സഹോദരന്മാരുടെ കൂടെ ഇരിക്കണേ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടിട്ട് ഈ പാഞ്ചാലി എന്തേ ചെയ്തു ചോദിച്ചാൽ അടുത്തേക്ക് അങ്ങ് ചെയ്തു, അടുത്തേക്ക് അങ്ങോട്ട് ചെന്നു ഭഗവാന്റെ അടുത്തേക്ക്. അഭിഗമ്യ, എന്താണ് അഭിഗമ്യ, അഭിഗമ്യ ഭഗവാന്റെ നേരെ മുമ്പിൽ ചെന്നിട്ട് നല്ലോണം അങ്ങോട്ട് തൊഴുതു. അബ്രവീൽ കേട്ടോ, നല്ല ഭഗവാന്റെ അടുത്ത് ചെന്ന് തൊഴുതിട്ട് ഈ പാഞ്ചാലി എന്താ ക്രുദ്ധ ശരണ്യം, ഇത്തിരി ദേഷ്യപ്പെട്ട മട്ടിലാണ് ആര് സംസാരിച്ചത്? പാഞ്ചാലി. എന്ത് ദേഷ്യപ്പെട്ടത്? പാഞ്ചാലി ഇത്രയും കാലം അടക്കി ഒതുക്കി ഉള്ളിൽ മടക്കി വെച്ച സാധനങ്ങളൊക്കെ നിവർത്തി പുറത്തേക്ക് എടുക്കുക. എന്ത് ഇത്രയും ദിവസം, ഏത് ഇത്രയും ദിവസം വെച്ചാൽ എന്താ അർത്ഥം? കുറച്ച് ദിവസമായില്ലേ ഇപ്പോൾ ഇവിടെ നരകിക്കണു. എന്ത് നരകിക്കല്? പാഞ്ചാലിക്ക് മറ്റേതങ്ങോട്ട് ഉള്ളിൽ നിന്ന് പോകണില്ല. എന്ത് തന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നതും ഇവിടെ വലിച്ചിട്ടഴിച്ചതും അതൊന്നും അങ്ങോട്ട് ഉള്ളിൽ നിന്ന് പോകണില്ലേ. പാഞ്ചാലി ഈ ഭഗവാന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് എല്ലാവരും ഉണ്ട് മുമ്പിൽ നിൽക്കണം, അവരുടെ ഒപ്പത്തിനൊപ്പം നിന്നിട്ട് പാഞ്ചാലി പറഞ്ഞു, നോക്കൂ ഭഗവാൻ അങ്ങനത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാണണം. വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ് തൊഴുതിട്ട് പറയണത്. പൂർവേ പ്രജാ, നോക്കൂ അങ്ങ് ആണ് പണ്ട് പ്രപഞ്ചം സൃഷ്ടിക്കുണ്ടാവണതിൻ്റെ മുമ്പ് പൂർവേ പ്രജാഭിസർഗേ ത്വാം ആഹുരേകം പ്രജാപതി. ഈ പ്രജാസൃഷ്ടിയൊക്കെ ഉണ്ടാവണതിൻ്റെ മുമ്പ് അങ്ങനെയാണ് പ്രജാപതിയായിട്ട് വന്ന് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. സൃഷ്ടാരം സർവലോകാനാം അസിതോ ദേവലോ അബ്രവീൽ. പണ്ട് അസിത മഹർഷിയും ദേവല മഹർഷിയൊക്കെ ഇവിടെ വന്നപ്പോൾ പറഞ്ഞ് കേട്ടതാ ഞാനിത്. ഏത് പാഞ്ചാലിക്ക് ഇതെങ്ങനെ മനസ്സിലായി എന്ന് സംശയം തോന്നാണ്ടിരിക്കാൻ പാഞ്ചാലി പ്രമാണം പറഞ്ഞതാണ്. അസിതോ ദേവലോ, അസിത മഹർഷിയും ദേവല മഹർഷിയൊക്കെ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞതാണ് സ്രഷ്ടാരം സർവലോകാനാം, സകല ലോകത്തിൻ്റെയും സ്രഷ്ടാവാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മാത്രമല്ല ഋഷീശ്വരന്മാരുടെ ഈ വാക്യങ്ങളെ നോക്കൂ, അങ്ങ് ബ്രഹ്മശങ്കര, ബ്രഹ്മാവും ശങ്കരനും ഒക്കെ അങ്ങനെയാണ്. അങ്ങനെ ബ്രഹ്മാവിനെയും ശങ്കര ഭഗവാനെയും ദേവേന്ദ്രനെയും ആ ദേവന്മാരെയും എല്ലാവരെയും അങ്ങ് എന്തു ചെയ്യണു? ക്രീഡസേത്വം നരവ്യാഘ്ര ബാല ക്രീഡകനകൈരിവ. കുട്ടി കളിപ്പാട്ടം കൊണ്ട് കളിക്കണ മാതിരി ദേവന്മാരെ കൊണ്ട് അങ്ങ് അങ്ങ് ഓരോ ലീലകൾ ഭൂമിയിൽ നടത്തുക ചെയ്യണത്. അതുകൊണ്ട് അങ്ങയുടെ മഹിമ പറയുവച്ചാൽ ദ്യൗശ്ചതേ ശിരസാ വ്യാപത, ഈ അന്തരീക്ഷം ആകാശം അങ്ങയുടെ ശിരസ്സായിട്ട് വ്യാപിച്ചിരിക്കണത് അന്തരീക്ഷം എന്ന് പറയുന്നത്. നോക്കൂ, പദ്ഭ്യാം തോ പൃഥിവീ പ്രഭോ, അങ്ങയുടെ പാദം ആണ് പൃഥിവി, ഭൂമി അങ്ങയുടെ പാദമാണ്. വിശ്വരൂപനായ ജഠരം ത ഇമേ ലോക, അങ്ങയുടെ വയറാണ് ഈ ലോകം എന്ന് പറയുന്നത്. പുരുഷോസി സനാതന, അങ്ങ് സനാതനനായ പരമപുരുഷനായ ഭഗവാനാണ് എന്നൊരു ലവലേശം സംശയം എനിക്കില്ല. അതുകൊണ്ട് ത്വം പ്രഭുസ്ത്വം വിഭുശ്ചത്വം ഭൂതാത്മാത്വം വിചേഷ്ടസേ, അങ്ങ് പ്രഭുവായിട്ടും വിഭുവായിട്ടും ഭൂതാത്മാവായിട്ടും ഇവിടെ ഇവിടെ ഇങ്ങനെ സഞ്ചരിക്കുക ലോകത്തിൽ. എങ്ങനെ? ലോകപാലാശ്ച ലോകാശ്ച, ഈ കണ്ട 7-14 ലോകങ്ങളും ഈ 7-14 ലോകത്തിൻ്റെയും പാലകന്മാരായ ലോകപാലകന്മാരും നക്ഷത്രാണി ദിശോദശ, ഈ കണ്ട നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും 10 ദിക്കും ഒക്കെ എങ്ങനെയായിട്ടിരിക്കണോ? നഭശ്ചന്ദ്രശ്ച സൂര്യശ്ച, ആകാശവും ചന്ദ്രനും സൂര്യനും ത്വയി സർവം പ്രതിഷ്ഠിതം. ഇതൊക്കെ എവിടെ ഇരിക്കണത്? അങ്ങയുടെ ആ മഹിമയിലാണ് പ്രകാശിച്ചിരിക്കണത്. അതുകൊണ്ട് ഇതൊക്കെ എങ്ങനെയൊക്കെ മഹിമയായിട്ട് എല്ലാം പ്രപഞ്ചത്തിലെ കണ്ട ജ്യോതിർഗോളങ്ങളും പർവ്വതങ്ങളും സമുദ്രങ്ങളും 7 14 ലോകങ്ങളും ഭഗവാന്റെ സ്വരൂപത്തിൽ പ്രകാശിച്ചിരിക്കും. എന്നിട്ട് എന്തുണ്ടാവുന്നത്? മർത്യതാ ജൈവ ഭൂതാനാം അമരത്വം ദിവൗകസാം. അങ്ങനെ ദേവന്മാരെ ദേവന്മാരാക്കിയിട്ടും മനുഷ്യന്മാരെ മനുഷ്യന്മാരാക്കിയിട്ടും നിർത്തണു. എന്നിട്ട് ത്വയി സർവം മഹാബാഹോ ലോകകാര്യം പ്രതിഷ്ഠിതം. ഈ ലോകത്തിൻ്റെ എല്ലാ ചലനങ്ങളും എവിടെ ഇരിക്കണത്? അങ്ങേലാ പ്രതിഷ്ഠിതം, അങ്ങേലാണ് ഉറച്ചിരിക്കണത്. ഈശസ്ത്വം, അങ്ങാണ് ലോകത്തിൻ്റെ ഈശ്വരൻ. സർവഭൂതാനാം ദിവ്യായേച മാനുഷാഹ, ഈ ദേവന്മാരും മനുഷ്യന്മാരും സകലരും അങ്ങയുടെ മഹിമയെ ആശ്രയിച്ച് അങ്ങയിലിരിക്കണം. അതുകൊണ്ട് എനിക്ക് എന്തേ പറയാനുള്ളൂ. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും ഈ മഹിമകളൊക്കെ ആയിട്ട് അങ്ങ് ലോകത്തെ അനുഗ്രഹിച്ച് പ്രകാശിച്ചിരിക്കുന്ന സമയത്തും അങ്ങ് എന്നെ കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് ആര് ചോദിച്ചു? പാഞ്ചാലി ചോദിച്ചു. അങ്ങ് എന്നെ കണ്ടു അതിൻ്റെ ഇടയ്ക്ക് ആര്? കഥം നു ഭാര്യ പാർത്ഥാനാം തവ കൃഷ്ണ സഖീ വിഭോ. ഈ പാണ്ഡവന്മാരുടെ ഭാര്യ അങ്ങക്ക് വേണ്ടപ്പെട്ടോള് ആണ്. തവ കൃഷ്ണ സഖി എന്നുവെച്ചാൽ അങ്ങ് എന്നെ എപ്പോഴൊരു സൗഹൃദത്തിൽ കൂടെ കൂട്ടിക്കൊണ്ട് നടന്നോളാ ഈ പാഞ്ചാലി. അങ്ങനെയുള്ള എന്നെ അങ്ങ് തവ കൃഷ്ണ സഖീ വിഭോ ധൃഷ്ടദ്യുമ്നസ്യ ഭഗിനി. ആരോരും ഇല്ലാത്തോളൊന്നുമല്ല ഞാൻ, വലിയ വീരനായ ധൃഷ്ടദ്യുമ്നൻ്റെ സഹോദരിയാണ്. മാത്രമല്ല നോക്കൂ, സഭാം എങ്ങനെ എന്നിട്ട് ഇങ്ങനെയൊക്കെ വലിയ യോഗ്യതയുള്ളവളായിട്ടും സഭാം കൃഷ്യേത മാതൃശി, ആരോരും ഇല്ലാത്ത ഒരു പെണ്ണൊരുത്തി കഷ്ടത്തിലായിട്ടിരിക്കുന്ന സമയത്ത് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നു എന്നാണെങ്കിൽ തരക്കേടില്ല. ഇതൊന്നും ഇപ്പം അതൊന്നും അങ്ങനെയല്ലല്ലോ ചെയ്തത്. പിന്നെ എന്താ ചെയ്തത്? ധൃഷ്ടദ്യുമ്നൻ്റെ ഭാര്യയാണ്, പാണ്ഡവന്മാരുടെ വലിയ ധൃഷ്ടദ്യുമ്നൻ്റെ സഹോദരിയാണ്, പാണ്ഡവന്മാരുടെ വലിയ കേമായിട്ട് വേളി കഴിച്ച് കൊണ്ടുവന്ന ഭാര്യയാണ്. ഇതൊക്കെയായിട്ടും എന്നെ ഇവർ പിടിച്ചു വലിച്ചിട്ട് സഭയിൽ കൊണ്ടുവന്നില്ലേ കൃഷ്ണ, അങ്ങക്ക് വേണ്ടപ്പെട്ടവളല്ലേ ഞാൻ. എന്നിട്ട് എന്താ ഉണ്ടായത്? നോക്കൂ, എന്നെ എന്നിട്ട് എന്തൊക്കെയാ അവർ വിളിച്ചത്? സ്ത്രീധർമ്മിണി പ്രേഷ്യം. നോക്കൂ, അതല്ലേ വേപമാന, വിഷമിച്ച് ഞാൻ കഷ്ടത്തിലായിട്ടിരിക്കണ സമയത്ത് എന്താ ഉണ്ടായത്? ശീർണതേന, എന്നെ പിടിച്ചു വലിച്ച് സഭയിൽ കൊണ്ടുവന്നിട്ട് ഏകവസ്ത്ര, ഞാൻ പറഞ്ഞതാ ദുശാസനോട് ഏകവസ്ത്രയാണ് ഞാൻ, അതൊന്നും കേൾക്കാതെ കണ്ട് വികൃഷ്ടാസ്മി ദുഃഖിത കുരുസംസതി, എന്നെ പിടിച്ചു വലിച്ച ആ കൗരവന്മാരുടെ വലിയ സഭയിൽ കൊണ്ടുവന്ന് എന്നെ ഇട്ടിട്ട് വലിച്ചിട്ട് അപമാനിച്ചില്ലേ? രാജ്ഞാ മധ്യേ, രാജാക്കന്മാരുടെ നടുക്കിട്ടിട്ടല്ലേ എന്നെ വലിച്ചത്. വല്ല അടുക്കളയിൽ എവിടെയെങ്കിലും ആച്ചാ ആരും കാണാത്ത ദിക്കിലാച്ചാ തരക്കേടില്ല, ഇതാ നടുക്കിട്ടെന്നെ വലിച്ചു. സഭായാം തു രജസാതി പരിപ്ലുത, അങ്ങനെ ആ മണ്ണും പൊടിയും പെരണ്ട് രക്തവസ്ത്രം ധരിച്ചവളായ എന്നെ ഇങ്ങനെ ചെയ്തുല്ലോ ആ ദുഷ്ടന്മാര്. ദൃഷ്ടുവാച മാം ധാർത്തരാഷ്ട്ര പ്രാഹസൻ പാപചേതസ. അങ്ങക്ക് അറിയോ, ഞാൻ അവിടെ കഷ്ടപ്പെടുന്ന സമയത്ത് ആ ധൃതരാഷ്ട്രൻ്റെ മക്കൾ എൻ്റെ ഈ ദുരിതം കണ്ടിട്ട് ചിരിക്കുകയുണ്ടായത്. അവർ ചിരിക്കുന്നത് ഞാൻ കണ്ടതാണ്, അവരുടെ ചിരി ഞാൻ കേട്ടതാണ്. അതുകൊണ്ട് ദാസീഭാവേന, എന്നെ ദാസിയെ ദാസിയേ എന്നാ അവരെ വിളിച്ചത്. മാം ഭോക്കുതും ഈഷുസ്തേ മധുസൂദന, അവരെന്നെ ആക്രമിക്കാനാ പുറപ്പെട്ടത്. എന്നോട് ഭാര്യയാവൂ ഭാര്യയാവൂ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ജീവൽസു പാണ്ഡുപുത്രേഷു, പാണ്ഡവന്മാരന്നും ജീവിച്ചിരുന്നിട്ടുണ്ട്. എന്താ ജീവൽസു പാണ്ഡുപുത്രേഷു, ഈ പാണ്ഡവന്മാർ ജീവിച്ചിരിക്കുമ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ദുരിതം അനുഭവിച്ചത്. പാഞ്ചാലേഷു ച വൃഷ്ണിഷു, പാഞ്ചാലന്മാരും അന്നുണ്ട്, വൃഷ്ണികൾ യാദവന്മാരെന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഇവരൊക്കെ ജീവിച്ചിരിക്കുമ്പം തന്നെയാണ് ഞാൻ കഷ്ടത്തിലായത്. കൃഷ്ണ അങ്ങത് കണ്ടിട്ടില്ലേ എൻ്റെ കഷ്ടപ്പാട്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജീവൽസു പാണ്ഡുപുത്രേഷു, അതാണ് പാഞ്ചാലേഷു വൃഷ്ണിഷു, ഇവരൊക്കെ ഇരിക്കുമ്പം നോക്കൂ. എന്നിട്ട് എന്താ ഉണ്ടായത്? നന്വഹം കൃഷ്ണ ഭീഷ്മസ്യ ധൃതരാഷ്ട്രസ്യ ചോഭയോഹോ. ഭീഷ്മര സഭയിലുണ്ടായിരുന്നു. ധൃതരാഷ്ട്രർക്ക് ഇത് അറിയാം, എല്ലാ യോഗ്യന്മാരും സഭയിൽ കൂടിയിരിക്കുന്ന സമയത്താണ് സ്നുഷാ, എന്നെ സ്നുഷേന്നല്ലേ വിളിക്കേണ്ടത്, ഇവരുടെയൊക്കെ മരുമകൾ കുട്ടിയായിട്ടിരിക്കേണ്ടവളല്ലേ ഞാൻ, സ്നുഷാസ്മി, ഞാൻ സ്നുഷയായിട്ടിരിക്കേണ്ടവൾ. എന്നാൽ എന്താ ഉണ്ടായത്? ധർമ്മേണ സാഹം. അങ്ങനെ ധാർമ്മികമായിട്ട് നോക്കുമ്പം ഇവരുടെയൊക്കെ മരുമകളുടെ സ്ഥാനത്തിരിക്കേണ്ട എന്നെ ദാസീകൃതാബലാൽ, എന്നെ ദാസീ ദാസീ എന്ന് പറഞ്ഞ് വലിച്ചില്ലേ അവർ കേൾക്കല്ലേ ഇത് ചെയ്തത്. അതുകൊണ്ട് ഗർഹയേ പാണ്ഡവാംസ്തേവ യുധിശ്രേഷ്ഠാൻ മഹാബലൻ, പാണ്ഡവന്മാർ യുദ്ധത്തിൽ വലിയ ബലവാന്മാരാണ്, വലിയ ബലവാന്മാരാണെന്ന് ഇങ്ങനെ പറയുന്നതൊക്കെ ഞാൻ അനവധി കേട്ടിട്ടുണ്ട്. ധിഗ്ബലം ഭീമസേനസ്യ, ഭീമസേനൻ്റെ ബലം കൊണ്ട് എന്തേ കാര്യം ഉണ്ടായത്? ധിഗ്ബലം ഭീമസേനസ്യ ധിക് പാർത്ഥസ്യ, അതല്ലേ പാർത്ഥൻ അർജുനൻ്റെ എങ്ങനെയുള്ളത്? ഗാണ്ഡീവം, വലിയ ഗാണ്ഡീവം. എന്ത് കാര്യമുണ്ട് ഗാണ്ഡീവം കൊണ്ട്? യോമാം വിപ്രകൃതം, നിനക്കെന്നെ പിടിച്ചു വലിക്കുമ്പം ഈ പറഞ്ഞ സാധനമൊന്നും ഉപയോഗിക്കാൻ പറ്റിയില്ലല്ലോ. ഏത് പാണ്ഡവന്മാരുടെ ഭാര്യ ഞാൻ ഇങ്ങനെ കഷ്ടത്തിലായിട്ട് ഈ സഭയിൽ കിടന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് ഇതൊന്നും ഉപയോഗിക്കാൻ സൗകര്യപ്പെട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല എന്നാണ് ഞാൻ ചിന്തിക്കണത്. ശാശ്വതോയം ധർമ്മ, എന്തുണ്ടായത്? ശാശ്വതോയം ധർമ്മപഥ സദ്ഭിരാചരതി സദ്. നമ്മൾ ലോകമുണ്ടായി അന്ന് മുതലേ കണ്ടുവരുന്നൊരു ധർമ്മത്തിൻ്റെ സമ്പ്രദായമാണ് എന്ത്? നോക്കൂ, യത് ഭാര്യ ആണ്, ഭാര്യയെ പരിപാലിക്കുക എന്നുള്ളത്. ഭാര്യയെ ദുഷ്ടന്മാരുടെ കയ്യിലേക്ക് വിട്ടു കൊടുക്കുക എന്നല്ലല്ലോ അത്. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവുള്ളൂ? ഭാര്യായാം രക്ഷ്യമാണായാം പ്രജാ ഭവതി രക്ഷിത. ഭാര്യയ്ക്ക് രക്ഷയുണ്ടെങ്കിലേ കുടുംബത്തിൽ രക്ഷയുണ്ടാവുള്ളൂ. അങ്ങനെ ഒരു സമ്പ്രദായം മനസ്സിലാക്കണ്ടേ അവർ? എന്നിട്ട് അത് ചെയ്തില്ല. അതുകൊണ്ട് ഭർത്താച്ച ഭാര്യയാ രക്ഷ്യ, ഭർത്താവ് ഭാര്യയാൽ രക്ഷിക്കപ്പെടേണ്ടവളാണ്, ഭാര്യ ഭർത്താവിനാൽ രക്ഷിക്കപ്പെടേണ്ടവളാണ്. അങ്ങനെ പരസ്പര രക്ഷയാണ് വേണ്ടത്. അതൊന്നും എനിക്കുണ്ടായില്ല ഭഗവാനെ, എന്തേപ്പത് എനിക്കിപ്പോൾ അത് എത്ര ഇങ്ങോട്ട് ചിന്തിച്ചിട്ടൊരാശ്വാസം കിട്ടുന്നില്ലല്ലോ. പറഞ്ഞ ആരോ ഉറക്കം നിലവിളിച്ചു.
പാഞ്ചാലി പാണ്ഡവന്മാർ കേൾക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനെ ഒറ്റയ്ക്ക് കിട്ടിയപ്പം തൻ്റെ ദണ്ണും ഉള്ളിലെ വിഷമും വേവലാതിയും ഒക്കെ അവിടെ അങ്ങോട്ട് പകർന്നു. ഭഗവാൻ അങ്ങോട്ട് പകർന്നു കൊടുത്തു. ഭഗവാൻ സകലതും മിണ്ടാതെ ഇരുന്ന് കേട്ടു. പാഞ്ചാലിയുടെ വർത്തമാനം മുഴുവനും ഭഗവാൻ ഇരുന്ന് കേട്ടു. പാഞ്ചാലി പറയുകയും ചെയ്തു, ഞാൻ ഇങ്ങനെ കഷ്ടത്തിലായിട്ട് നടക്കുന്ന സമയത്ത് നോക്കൂ, പുനഃ എൻ്റെ ഈ കുടുംബത്തുണ്ടായ ദുരിതങ്ങൾ അങ്ങേക്ക് അറിയില്ലേ? കുട്ടിക്കാലത്ത് ഈ ഭീമനെയൊക്കെ വിഷം കൊടുത്ത്, കാളകൂട വിഷം കൊടുത്ത് കൊല്ലാൻ പുറപ്പെട്ടതും, എന്നിട്ട് കയ്യും കാലും കൂട്ടിക്കെട്ടി വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ പുറപ്പെട്ട സമയത്ത് ഞങ്ങളുടെ അമ്മ ആര്യ കുന്തിദേവി കഷ്ടപ്പെട്ട കഷ്ടപ്പാടും കരച്ചിലും കണ്ണീരും എന്തൊക്കെ വേവലാതി എന്ന് ഞാൻ ഇതൊക്കെ ഞാൻ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടേ. ആര് ഇതൊന്നും നടക്കണ കാലത്ത് പാഞ്ചാലി ഇവരുടെ കൂടെ ഇല്ലല്ലോ. ഇതെങ്ങനെ പാഞ്ചാലി അറിഞ്ഞു? അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവേ. അത് ഇടയ്ക്ക് ഇവിടെ പറയും ചെയ്തു, എത്ര അര്യാരുതീ ഭീത പാണ്ഡവാനാം, പാണ്ഡവന്മാരുടെ അമ്മ കരഞ്ഞും കൊണ്ടുണ്ടായി അന്നത്തെ വർത്തമാനമൊക്കെ എന്നോട് പറയണ്ടായിട്ട്. അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ അരക്കിലത്തിൽ കൊണ്ടുപോയി ചുട്ട് കൊല്ലാൻ നോക്കി ആ തീയിന്ന് രക്ഷപ്പെട്ട് എങ്ങനെയൊക്കെയോ ഭീമസേനൻ അമ്മയും ഏട്ടനെയും അനിയനെയും ഒക്കെ എടുത്ത് തോളത്തും ഒക്കത്തും വെച്ച് കൊണ്ടുപോയി തീയിൻ്റെ അപ്പുറത്തേക്ക് ചാടിക്കടന്ന് ഗുഹയെ കൂടി പോന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് പോന്ന് പോരണ വഴിക്കാണ് ഹിഡിംബനായിട്ട് യുദ്ധം ചെയ്ത് ഹിഡിംബനെ കൊന്ന് ഏകചക്രയിൽ വന്ന് കഷ്ടത്തിലായി ജീവിച്ച് അവിടുന്നും കഷ്ടപ്പെട്ട് രാത്രിയില്ല പകലില്ല എന്നും പറഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് പാഞ്ചാലത്ത് വന്ന് എന്തൊക്കെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ കൗരവന്മാർ കാരണമാണ് അതൊക്കെ ഉണ്ടായത്. ഈ കൗരവന്മാർ കാരണം ഉണ്ടായി ഈ ദുരിതങ്ങളൊക്കെ. എന്നിട്ട് ഞാൻ ഇതൊക്കെ അനുഭവിച്ചിട്ടും ഇപ്പോഴും ഞാൻ ജീവിക്കുന്നുണ്ടല്ലോ എന്ന് ആര് പറഞ്ഞു? പാഞ്ചാലി അങ്ങോട്ട് കരഞ്ഞു ഭഗവാന്റെ മുമ്പിൽ. ഭഗവാൻ പാഞ്ചാലിയുടെ വർത്തമാനങ്ങളൊക്കെ ശ്രദ്ധയോടെ കേട്ടു. ഇതൊക്കെ അങ്ങ് കണ്ണോണ്ട് കണ്ടില്ലേ ഭഗവാനെ? ഇതൊക്കെ അങ്ങ് മനസ്സിലാക്കണില്ലേ? ഞാൻ അങ്ങനെ പറയുക വെച്ചാലേ നോക്കൂ, എൻ്റെ കാര്യം പറയുമ്പോൾ എനിക്കിപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഏട്ടന്മാരില്ലേ സഹോദരന്മാരുണ്ട്, ഭർത്താക്കന്മാരില്ലേ ഭർത്താക്കന്മാരുണ്ട്, അമ്മയില്ലേ അമ്മയുണ്ട്, അച്ഛനില്ലേ അച്ഛനുണ്ട്, പദവിയില്ലേ പദവിയുണ്ട്, എല്ലാം ഇല്ലേ എല്ലാം ഉണ്ട്, അങ്ങില്ലേ അങ്ങുണ്ട്. എന്നിട്ടും ഞാൻ കഷ്ടത്തിലായി. ഞാൻ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടില്ലേ? അതങ്ങനെ ആലോചിച്ച് നോക്കുമ്പം ദൈവമേ പതയസന്ധി, അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ഭർത്താക്കന്മാരൊന്നും ഇല്ല എന്ന് തോന്നുക. എന്താ ദൈവമേ പതയസന്ധി ന പുത്രാ നച്ച ബാന്ധവാഹ, എനിക്ക് ബന്ധുക്കളുമില്ല, ആര് അല്ലേ, എനിക്ക് ബാന്ധവന്മാരുമില്ല, പുത്രന്മാരും ഇല്ല, ന ഭ്രാതരോ സഹോദരന്മാരും ഇല്ല എനിക്ക്, നച്ച പിതാ അച്ഛനും ഇല്ല എനിക്ക്, നൈവത്വം ചുരുക്കി പറഞ്ഞാൽ അങ്ങുമില്ല എന്നായിലോപ്പം എനിക്കേന്നും പറഞ്ഞ് ആരങ്ങോട്ട് നിലവിളിച്ചു. പാഞ്ചാലി അവസാനമായിട്ട് അതാ പറഞ്ഞത്. അതുകൊണ്ട് നജമേ ശമ്യതേ ദുഃഖം, എൻ്റെ ഉള്ളിൽ ആ ദുഃഖം എല്ലാം ഞാൻ സഹിക്കും, പക്ഷെ ആ ദുഃഖം എൻ്റെ ഉള്ളിൽ സഹിക്കണില്ല. ഏത്? കർണോയൽ പ്രാഹസൽ തത്, എന്നെ വേശ്യാസ്ത്രീ എന്ന് വിളിച്ചിട്ട് കൈ കൊട്ടിച്ചിരിച്ച കർണൻ പറഞ്ഞ വർത്തമാനല്ലേ, അത് ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കണില്ലല്ലോ ഭഗവാനെ. ചതുർഭിക്കരണൈ കൃഷ്ണ ത്വയാ രക്ഷ്യാസ്മി നിത്യശ. നോക്കുമ്പം നാല് തരത്തിൽ അങ്ങ് എന്നെ രക്ഷിക്കേണ്ടവളാണ്.